നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഗാബയിൽ മഴ തന്നെയാണ് പ്രധാന റോളിലുള്ളത്. പക്ഷേ മഴയൊന്ന് മാറിയ ഘട്ടത്തിലൊക്കെ ഇന്ത്യൻ ബൗളർമാർ തീ തുപ്പുന്ന കാഴ്ച. 89 റൺസ് എടുത്ത ഓസ്ട്രേലിയ 7 വിക്കറ്റ് നഷ്ടത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ അവർ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിന് കൃത്യമായിട്ട് വിജയലക്ഷ്യം കുറിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയയുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്, വിജയത്തിലേക്ക് പോകണം. അതിനുവേണ്ടിയാണ് അവരിങ്ങനെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ ദിവസം ഇനി ആകെ ബാക്കിയുള്ളത് 54 ഓവറുകളാണ്. അതും മഴ സമ്മതിച്ചാൽ 54 ഓവറുകൾ എറിയാൻ പറ്റും. 54 ഓവറുകളിൽ നിന്ന് ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 275 റൺസാണ്. കളി നടക്കുകയാണെങ്കിൽ, 54 ഓവർ നടക്കുകയാണെങ്കിൽ ഇവിടെ റിസൾട്ട് ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അതുണ്ടാകുമോ എന്നുള്ളത് കാലാവസ്ഥ വെച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഇന്ത്യൻ ബൗളർമാർ തീ തുപ്പിയപ്പോൾ ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സ് പെട്ടെന്ന് തന്നെ വിക്കറ്റുകൾ ചറപറ വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. Bhumrah 3 വിക്കറ്റും സിറാജും Akash Deep ഉം 2 വീതം വിക്കറ്റുകളും വീഴ്ത്തി. ഇന്ത്യയുടെ ഇന്നിങ്സ് ഇന്ന് രാവിലെ തന്നെ വളരെ പെട്ടെന്ന് തീർന്നിരുന്നു. 260 റൺസാണ് India എടുത്തിരുന്നത്. ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സ് തുടരെ തുടരെ വിക്കറ്റുകൾ വീഴുന്ന കാഴ്ച. അവർ 11 റൺസിലേക്ക് എത്തിയപ്പോഴേക്കും ഉസ്മാൻ ഖോജ പോയി. അദ്ദേഹം 8 റൺസാണ് എടുത്തിരുന്നത്. തൊട്ടു പിന്നാലെ ലബുഷൈൻ പോയി. 16 റൺസ് 2 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് അവരുടെ ടീം വീണു. ലബുഷൈൻ എടുത്തത് ഒറ്റ റൺസ് മാത്രമായിരുന്നു. അടുത്തായിട്ട് മടങ്ങിപ്പോയത് ഉടൻ തന്നെ നദാൻ മക്സിനി പോയി. അദ്ദേഹം 4 റൺസാണ് എടുത്തിരുന്നത്. Mitchell Marsh 2 runs, Travis Head 17 runs, Smith 4 runs, Carey 20 റൺസുമായിട്ട് പുറത്താകാതെ നിന്നപ്പോൾ പാറ്റ് കമ്മിൻസ് 22 റൺസ് അടിച്ചു. അദ്ദേഹം 10 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കമാണ് ആ 22 റൺസ് അടിച്ചത്. വേഗത്തിൽ സ്കോർ കയറ്റാനാണ് അദ്ദേഹം എന്തായാലും ശ്രമിച്ചത്. സ്റ്റാർക്ക് 2 റൺസുമായിട്ട് പുറത്താകുന്നു. ആ ഒരു ഘട്ടത്തിൽ 89 റൺസ്, 7 വിക്കറ്റ് നഷ്ടത്തിൽ 89 റൺസ്, 18 ഓവറുകളിലാണ് ഈ 89 റൺസ് വന്നത്. പക്ഷേ 7 വിക്കറ്റിൽ India വീഴ്ത്തിയ ആ ഘട്ടത്തിൽ അവർ ഡിക്ലറേഷൻ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ത്യക്ക് മുന്നിലേക്ക് വ്യക്തമായ വിജയലക്ഷ്യം വെച്ചു കൊടുത്തിട്ടുണ്ട്. 275 റൺസാണ് ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത്. 54 ഓവറുകളിൽ അത് എടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഈ 54 ഓവർ കളി നടത്താൻ എന്തും സംഭവിക്കാം. പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ദുഷ്കരമാണ് എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്. ഇവിടെ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.